ഞങ്ങൾക്ക് ഒരു ഭയമില്ലാതെ വളരെ സുന്ദരമായി ജീവിക്കുന്ന ആൾക്കാരാണ്. സത്യം പറഞ്ഞു, ഇന്നതാണ് സംഭവം. ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ RSSനും BJPനും പുകഴ്ത്തി പറഞ്ഞ് ആ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ഇമ്പ്രഷനും കയ്യിലേന്തി ഇനി എനിക്കൊരു രാഷ്ട്രീയ സ്വപ്നമൊക്കെ ആയിട്ട് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൂടെ? ഇപ്പം താങ്കളുടെ ഇൻ്റർവ്യൂവിൽ തന്നെ എനിക്ക് ആ പരാമർശങ്ങൾ നടത്താമല്ലോ. എന്തുകൊണ്ടാണ് ചെയ്യാതിരിക്കുന്നത്? സത്യസന്ധമല്ല അത്. സത്യസന്ധതയ്ക്കപ്പുറത്ത് ഒരു നിയമമില്ല. സത്യവും സത്യസന്ധതയും രണ്ടും രണ്ടാണ്. അപ്പം സത്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, സത്യസന്ധത എൻ്റെ ഫണ്ടമെൻ്റൽ ക്വാളിറ്റിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും സത്യസന്ധമായി ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് സത്യസന്ധമായ എൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ മാനിപ്പുലേറ്റർ ആണെങ്കിൽ എനിക്കെങ്ങനെ പറയാം, ഞങ്ങൾ RSS എന്തുകൊണ്ട് അല്ലെങ്കിൽ BJP എന്തുകൊണ്ട് കേരളത്തിൽ വന്നുകൂടാ, എന്തുകൊണ്ടൊരു സർക്കാർ ഉണ്ടാക്കിക്കൂടാ, അവരെന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൂടാ എന്നൊക്കെ ഞാൻ പറഞ്ഞാൽ എനിക്കിവിടെ ഫാൻ ബേസ് കൂടും, അല്ലെങ്കിൽ 10 പേരെൻ്റെ കൂടെ നിൽക്കും. ഞാനത് ചെയ്യണില്ലല്ലോ. ഞാൻ എല്ലാത്തിനും ഡിനൈ ചെയ്യാണ്. We are not connected with any institution. ഇങ്ങനെ കാണുന്നവർ കണ്ടാൽ മതി. എൻ്റെ ഫോക്കസ് പൊതുജനാണ്, രാഷ്ട്രീയക്കാരല്ല. അവർ കാണണേ കണ്ടാൽ മതി. ഞങ്ങളുടെ ഒരു സീക്രട്ട് മെക്കാനിസം എന്ന് പറയുന്നത് പീപ്പിൾ വാച്ച് പീപ്പിൾ. ഒരു സാധാരണ വീട്ടമ്മ അവളുടെ എല്ലാ പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ സർക്കാർ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ സ്ക്രീനിൽ കാണാൻ പറ്റണം. ഒരു അൺഓർഗനൈസ്ഡ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു പാവപ്പെട്ട ഒരാൾക്ക് എന്തൊക്കെയാണ് സർക്കാർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ വാർത്തകളാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, അതാണ് നമ്മൾ കാണിക്കേണ്ടത്. അല്ലാതെ ശിങ്കാരി മേളത്തിൻ്റെ ഒപ്പം ഡാൻസ് ചെയ്യുന്ന ഒരു ജേർണലിസ്റ്റിന് ഞങ്ങൾക്ക് വേണ്ട. അല്ലെങ്കിൽ ഒരു ഏതാ
അത് ശരിക്കും കൊടുത്തട്ടോ, കൊടുത്ത് താങ്കളുടെ മനസ്സിൽ നിന്ന് പറയുന്നത് വരുന്നുണ്ട്.
അല്ല, ഞാൻ ജനറലി പറയുന്ന അങ്ങനെ ഉണ്ടോയോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല.
അല്ല, അതൊക്കെ ആളുകൾക്ക് ഇഷ്ടമാണല്ലോ.
ഏതാ
ആളുകളുടെ ഇഷ്ടം കൂടെ നോക്കണമല്ലോ. അത് ആ സമയത്തൊരു എന്റർടൈൻമെന്റ് ആയിട്ടാണല്ലോ പോകുന്നത്.
അല്ല,
നമ്മളൊരു ആഘോഷത്തിന്റെ സമയത്തിലായിരിക്കുമല്ലോ അങ്ങനെ പോകുന്നത്.
അതിന് ഞാൻ മോഹൻലാലും മമ്മൂട്ടിക്കുള്ളപ്പോൾ എന്തിനാണ് ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യണത്? എനിക്ക് സിനിമ കാണാലോ.
നിങ്ങളുടെ ലക്ഷ്യവും ടാർഗറ്റും അപ്പം ഇങ്ങനെയുള്ള ചാനലുകാരുടെ അല്ലേ?
I will, അതെ, അവരെ ഫിനിഷ് ചെയ്യലാണ് ഞങ്ങളുടെ സ്ട്രാറ്റജി. എന്നോടൊരു വലിയൊരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, നിങ്ങൾ എന്ത് സ്ട്രാറ്റജിയാണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു, finishing you is my strategy, what else I can do. നിങ്ങൾ ഇത്രയും വലിയ ആളുകളാണ്, ഇത്രയും കാലമായിട്ട് ഇവിടെ വേര് പിടിപ്പിച്ചിട്ടുള്ള ആളുകളാണ്. ഞാൻ ഇങ്ങനെ ഒരു വേരുണ്ടാക്കി ഒരു മരം ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും വർഷം എത്രയാവും? അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു പോവുക, we will expose you. അപ്പം മാധ്യമം മാധ്യമത്തിനെതിരെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഞങ്ങളത് ചെയ്യും, തെറ്റ് ചെയ്താൽ. അപ്പം ജനത്തിനെ അറിയിക്കണ്ടേ which media is right or wrong. We are always right, we want to be right and we will be the best. ഒരു സംശയം വേണ്ട.
അല്ല, ഈ ജേർണലിസ്റ്റുകൾ എന്ത് കുറ്റം ചെയ്താലും പുറത്ത് വരാറില്ല. പ്രസ് ക്ലബ്ബുകൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പുറത്ത് കാണിക്കാറില്ല. അതൊരു മാധ്യമങ്ങളും തൻ്റെ അടുത്തോട് ചെയ്യാറുമില്ല, ചെയ്തിട്ടുമില്ല ഇന്ന് വരെ.
പ്രസ് ക്ലബിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടത്, ഞാനൊരിക്കൽ പ്രസ് മീറ്റിന് പോയപ്പോൾ എന്നെ പ്രസ് മീറ്റ് കൊടുക്കാൻ അനുവദിക്കാത്ത സംവിധാനമാണത്. അതായത് ഒരു പബ്ലിക് ഫണ്ടിങ്ങിൽ നടക്കുന്നൊരു പ്രസ്ഥാനം, 3500 രൂപ കൊടുക്കാൻ തയ്യാറുള്ള ഞാൻ, അന്ന് ഞാൻ കുറച്ച് വിവാദ പ്രശ്നങ്ങളിൽ പെട്ട് ഒളിവിൽ പോയ സമയം, ആ സമയത്ത് എൻ്റെ നിലപാട് പബ്ലിക്കിനെ അറിയിക്കാൻ വേണ്ടി ഞാൻ എറണാകുളം പ്രസ് ക്ലബ്ബിൽ പോവുകയും അവരത് അനുവദിക്കാതിരിക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. പിന്നെ എന്ത് ഡെമോക്രസിയാണ് അതിലുള്ളത്? I don't believe in such organisations. ഇനിയിപ്പോൾ ഞാനിപ്പോൾ മാധ്യമരംഗത്ത് എഡിറ്റോറിയൽ രംഗത്തൊക്കെ വരുമ്പോഴും ആ സംഘടനയിൽ എന്തായാലും മെമ്പർഷിപ്പ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
മെമ്പർഷിപ്പുള്ള ഒത്തിരി പേരുണ്ട് നിങ്ങളുടെ കയ്യിലേക്ക് വന്നിരിക്കുന്നത്.
ഉണ്ടായിക്കോട്ടെ, ഞാൻ എൻ്റെ പേഴ്സണൽ അനുഭവമാണ് പറഞ്ഞത്.
അവർക്കൊക്കെ കൂടുതൽ കൂറ് അവർക്ക് അവരോടായിരിക്കും.
എന്തുണ്ടായാലും സംഘടനയല്ലേ, സംഘടനയും സംഘടനയുടെ ഉള്ളും അതെങ്ങനെ ചലിക്കുന്നുള്ളതിനൊക്കെ നല്ല ബോധ്യം എനിക്കുണ്ട്.
RSSലൂടെ വന്നത് അത് ഒട്ടും പഠിക്കാനില്ല.
ഞാൻ വെൽ ട്രെയിൻഡാണ്.
തീർച്ചയായിട്ടും
ഞാൻ വ്യാപാരി വ്യവസായി മേഖലയിലുള്ള സംഘത്തിൻ്റെ കോർഡിനേഷനുകളിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എനിക്കൊരു താലൂക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കണമെന്നും അതിൻ്റെ ഉള്ളിൽ എന്താ പ്രശ്നങ്ങളുള്ളതെന്നും ഒരു ജില്ല എങ്ങനെയാണ്, സ്റ്റേറ്റ് എങ്ങനെയാണ് നല്ല ബോധ്യമുണ്ട്. ഇപ്പം ഞാൻ സംഘടനാപരമായിട്ട് ഒന്നിലുമില്ല. ഞാൻ എന്തുകൊണ്ടാണ് RSS choose ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, സ്പിരിച്വൽ ജേണിയിൽ ഞാനൊരു സന്യാസ രൂപത്തിലേക്ക് പോകാൻ തീരുമാനിച്ച കാലഘട്ടത്തിൽ അങ്ങനെ ഒരു അവസ്ഥയിൽ വന്നപ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിൽ ഇതിനേക്കാൾ വലിയ പൊളിറ്റിക്സ് ആണെന്ന് കണ്ടപ്പോൾ എനിക്ക് സ്വതന്ത്രമായി നേഷന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്നൊരു ഒബ്ജക്റ്റീവ് എൻ്റെ മനസ്സിൽ വന്നപ്പോൾ ഞാൻ സ്വയം സെലക്ട് ചെയ്തതാണ് സംഘം, RSS എന്നുള്ള പ്രസ്ഥാനം. ഞാൻ അതിൽ പ്രവർത്തിച്ചു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ പുതിയ ഡയമെൻഷനിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ. അല്ലാതെ വേറൊരു കമ്മിറ്റ്മെൻറ്റിനോ കാര്യത്തിനൊന്നും ഞാനില്ലല്ലോ. ഇതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
തീവ്ര ഹിന്ദുത്വമാണ് RSS.
ഒരിക്കലുമല്ല. RSS is secular. RSSന് മതമില്ല. ഞാൻ ഫസ്റ്റ് ITC ക്യാമ്പിന് പോകുമ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ഡിബേറ്റ്, RSSൻ്റെ ഉള്ളിലെ ഡിബേറ്റ് എന്ന് പറയുന്നത് RSS വർഗീയവാദിയാണോ എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ പ്രൊഫസറും ഞാനും ഓട്ടോറിക്ഷ ഡ്രൈവറും എല്ലാവരും ഒരു ഡെമോക്രാറ്റിക്കായിട്ട് ഒരു ക്യാമ്പിനുള്ളിൽ ഒരു ദിവസം ഞങ്ങൾക്ക് കറി എറിയുന്ന വർക്കാണെങ്കിൽ മറ്റൊരാൾക്ക് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന വർക്കായിരിക്കും. ഇങ്ങനെ പല രീതിയിലും സർവീസ് മെൻറ്റാലിറ്റിയും ഈഗോയൊക്കെ ബ്രേക്ക് ചെയ്ത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. അപ്പം ഞാൻ ഭയങ്കര ഇതുപോലെ എൻ്റെ ഫാമിലി CPM ഫാമിലിയാണ്. അപ്പം ഇവരെനിക്കിങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തു, ഒരു RSS വർഗീയവാദിയാണ്, തീവ്രവാദ സംഘടനയാണ്. എന്താണ് താങ്കൾ പറയുന്നത്? സംഘപരിവാർ എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിൽ മുസ്ലിം സംഘടനയുള്ള ഏക പ്രസ്ഥാനമാണ് RSS. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇതെന്താ ഇങ്ങനെയൊക്കെ ഇവർ പറയണാണോ ശരി തെറ്റ്? അപ്പം ഞാനൊരു ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യണല്ലോ. ക്യാമ്പ് അറ്റൻഡ് ചെയ്തപ്പോൾ അവിടെ എനിക്ക് ശിവനെ കുറിച്ചോ പാർവതിയെക്കുറിച്ചോ ലക്ഷ്മണനെ കുറിച്ചോ രാമനെ കുറിച്ചോ ഒന്നും പറയുന്നില്ല. എന്നോട് ആകെ പറഞ്ഞിട്ടുള്ള എന്താണ്? ദേശീയ വാദിയാവുക, നാഷണലിസ്റ്റ് ആവുക, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഒരു എത്തീസ്റ്റിന് പ്രചാരകനാവുക, വെജിറ്റേറിയനിസം ഇല്ല, ഒന്നുമില്ലല്ലോ അതിൻ്റെ ഉള്ളിൽ. അതായത് അതിൻ്റെ ഉള്ളിൽ പൂജ, അങ്ങനെ ആചാരങ്ങളൊന്നും ഞാൻ എന്ന RSSൽ പ്രവർത്തിച്ച ഒരാൾ കണ്ടിട്ടില്ല. RSS is purely secular. RSSൻ്റെ ഒരു ആർട്ടിക്കിൾ പ്രകാരം ഇപ്പോൾ മുസ്ലിം ലീഗിലെ ഒരാൾക്ക് മുസ്ലിം ലീഗിൻ്റെ സ്റ്റേറ്റ് ഭാരവാഹി ആയിക്കൊണ്ട് തന്നെ RSS ശാഖയിൽ വരാം. CPMൻ്റെ ജില്ലാ സെക്രട്ടറിക്ക് RSS ശാഖയിൽ വന്ന് CPMൽ പ്രവർത്തിക്കാം. RSSന് പൊളിറ്റിക്സ് ഒന്നുമില്ല. പക്ഷേ അതിൻ്റെ പേര് പറഞ്ഞ് ചില ആൾക്കാർ വല്ല പൊളിറ്റിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ
ചെയ്യുന്നില്ലേ? താങ്കളതിനകത്ത് താങ്കളിന്ന് റിബലായിരുന്നു അല്ലേ?
അല്ല, ഞാൻ പറയുന്നത് RSSൻ്റെ രാഷ്ട്രീയം ഇല്ല എന്ന് എനിക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ RSSൽ പ്രവർത്തിക്കുമ്പോൾ ചെയ്തിട്ടില്ല.
പിന്നെ എന്തുകൊണ്ടാണ് RSS കേന്ദ്രത്തിൽ വരുമ്പോൾ RSSന്റെ നിലപാട് BJP അറിയിക്കുകയും ഇന്ന ഇന്ന ആളുകളെ മന്ത്രിയാക്കണമെന്ന് RSS പറയാറുള്ളത്? രാഷ്ട്രീയ നിലപാടില്ല RSSന്.
അങ്ങനെയല്ല, BJP എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം ദേശീയവാദത്തെയാണ് ഉയർത്തി കാണിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ അവർക്ക് ഇടം കൊടുത്തു. അവരെ നമ്മൾ രാജ്യത്തിന് ആവശ്യമാണെന്നുള്ള രീതിയിൽ ഇടം കൊടുത്തു. അത് BJP മാത്രമല്ല, ഒരുപാട് സംഘടനകൾക്ക് ഇടം കൊടുത്തിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് BJPയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ വേണ്ടിയിട്ടല്ല RSS അങ്ങനെ സ്റ്റാൻഡ് എടുക്കുന്നത്. ആ ശക്തിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് തെറ്റ് പറ്റാതിരിക്കുക എന്നുള്ളൊരു നയം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് RSSൽ എല്ലാ കാര്യം ഡിസ്കസ് ചെയ്ത് BJPക്കാർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ മണ്ണ് പിരിവും അത് നടത്തുന്ന എത്രയോ പേരുണ്ട് ഈ പാർട്ടിയുള്ളിൽ, ശരിയല്ലേ? എത്ര ക്രിമിനൽ കേസുകളിൽ പെട്ടവർ ഈ പാർട്ടിയിലുണ്ട്. എന്നാൽ നല്ല ആൾക്കാരുണ്ട്, ആദർശശാലികളുണ്ട്. എന്നാൽ ഇവർ മുഴുവൻ പുറത്തിടണ്ടേ? അങ്ങനെയൊക്കെ ഒരു മിത്താണ്. RSS കാര്യാലയത്തിൽ BJPക്കാർക്ക് ഓടിപ്പോയിട്ട് അവിടെ പോയി ഇരിക്കാൻ പറ്റില്ല. അവിടെ ആവശ്യമുണ്ടെങ്കിൽ പോവാ വരിക, അത്രയേ ഉള്ളൂ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.